ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീട്ടുവിശേഷങ്ങളൊക്കെയാണ്, ഒത്തിരി വലിയ വിശേഷങ്ങളൊന്നുമല്ല കൂട്ടുകാരെ. കാക്കച്ചിമാർ രാവിലെ അലമ്പാണ് കേട്ടോ, ഭയങ്കര ബഹളമാണ് രാവിലെ. അപ്പോഴെന്താ ഹോസ്പിറ്റലിലൊക്കെ പോകണം ഇന്ന്. അപ്പോഴും ഞാൻ വിചാരിച്ചൊരു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോഴിതിനകത്തൊരു ടിപ്പ് ഞാൻ എന്താ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അതോടെ സൂപ്പറാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കി. ഞാൻ ദേ അതുകൊണ്ട് അത് ആ സംഭവം ഇട്ടാണ് ദേ ഇവരെയൊക്കെ പൂക്കളുണ്ടാക്കുന്നത്, ഇവർക്കൊക്കെ പൂക്കളാക്കി കൊടുക്കുന്നത് കേട്ടോ. ആ സംഭവം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കും കേട്ടോ, ഇതിനകത്തൊക്കെ കൊണ്ടിട്ട് കൊടുക്കും. അപ്പോഴും നിങ്ങളും അതൊന്ന് ചെയ്ത് നോക്ക്. കണ്ടോ, നിറച്ചും പൂ, എത്ര എണ്ണാനൊക്കത്തില്ല, അത്രയ്ക്ക് പൂക്കളുണ്ട്. ആ സംഭവം ഞാൻ വാരി ഇട്ടതാ കേട്ടോ. ഇതിനകത്തൊന്നുമില്ല. പക്ഷേ ഇതേപോലുള്ള നമ്മുടെ ചട്ടിക്കകത്ത് നിൽക്കുന്ന ചട്ടിക്കകത്തുള്ള ചെടിക്ക് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. നല്ല രസം കേട്ടോ. നമ്മുടെ വീടിൻ്റെ മേളിൽ കയറി നിന്നേ ഇങ്ങനെ നോക്കാൻ നല്ല ഭംഗി. എന്ന് വെച്ചാൽ ഈ കിളികൾ ദേ എത്ര പേരാ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പറക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ എന്താ റബ്ബറിൻ്റെയൊക്കെ ഇല കൊഴിയുന്ന സമയം, ഫുള്ള് കൊഴിഞ്ഞിട്ട് വീണ്ടും വരും. നമുക്ക് പണിയോട് പണി. നിങ്ങൾ കണ്ടിട്ടോ ഈ പഴയ വീടിൻ്റെ മേൽക്കൂര ഇങ്ങനെ ഗോപുരം മാതിരി ഇല്ലേ? കണ്ടില്ലേ രണ്ട് സൈഡിൽ നമ്മുടെ പഴയ വീടിൻ്റെ കണ്ട. ഇതൊക്കെ ഇപ്പം എങ്ങും ഇല്ലല്ലോ, ഓടുള്ള വീടൊന്നും ഇല്ലല്ലോ ഇപ്പം, എല്ലാം കോൺക്രീറ്റ് വീടുകൾ. നമ്മുടെ ഓമമരം ദേ ഇവിടെ കേട്ടോ. സുപ്പിൻ്റെ വലുതാകുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇവനെ കുത്തിയിടാം. റംബൂട്ടാനാണെങ്കിൽ ദേ ഇത്രയായി കേട്ടോ, വലുതായി. അതും എനിക്ക് ഇവിടെ നിന്ന് പറിക്കാം. ഞാൻ തണലിന് വേണ്ടി കേട്ടോ റംബൂട്ടാൻ ഇവിടൊക്കെ നട്ടേക്കുന്നേ. ചൂടാകുമ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ മുറിക്കും നമുക്കൊരു തണുപ്പ് കിട്ടും. പൂത്തോ ഇത്? ദേ ഇങ്ങനെ സുപ്പൂന് ഇവിടെ നിന്ന് റംബൂട്ടാൻ പറിക്കാം കേട്ടോ. ഇത് പൂവാണോ അതോ ഇല വരുവാണോ? ഇതിൻ്റെ സമയമായില്ലല്ലോ. ഇലയാണെന്ന് തോന്നുന്നല്ലേ കൂട്ടുകാരെ? ഇതേണ്ട ഇലയാണെന്ന് തോന്നുന്നു. നമ്മുടെ മുറിയെല്ലാം ഈ വശത്താണല്ലോ. ഒരു തണലിന് വേണ്ടി കേട്ടോ, തണലിന് വേണ്ടി ഞാൻ ഇവിടെ നട്ടു.
ഒരെണ്ണം ഇവിടെ ഒത്തിരി ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തണൽ കിട്ടും. ഓ ആ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ മേലെ നിന്ന് നല്ല രസം. എനിക്ക് ആ മഞ്ഞപ്പൂ എന്തൊരു ഇഷ്ടമാണെന്നറിയോ. ദേ ഇവിടെ നിന്ന് നമ്മുടെ പാക്ക് കണ്ട് കിടക്കുന്നത്. ഈ വീടിൻ്റെ മേളിൽ കയറി നിന്ന് നോക്കിയാൽ നല്ല ഭംഗി ഇതൊക്കെ കേട്ടോ. ഇച്ചിരി ഒരു മഴയൊക്കെ പെയ്ത് അങ്ങോട്ട് മെനഞ്ഞാന്നേ 3-4 ദിവസം മുമ്പ് ഇവിടെ മഴ പെയ്തല്ലോ. അപ്പോഴ് നല്ല ഭംഗിയാ കേട്ടോ മേളിൽ നിന്ന് കാണുമ്പോഴേ. ദേ ഇന്നലെ നമ്മൾ ചട്ടിക്ക് പെയിൻ്റ് അടിച്ചത്, നമ്മൾ ഇന്നലെ എന്താ പോച്ചയൊക്കെ പറിച്ചത്, ദേ കരിയിലൊക്കെ വീണ് കിടക്കുകയാണ്. എനിക്ക് ആ മഞ്ഞപ്പൂവും നമ്മുടെ പാക്കുമാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതാണ് നമ്മുടെ റോഡ് കേട്ടോ. ആളും അനക്കവും ഒന്നുമില്ല. അപ്പുറത്ത് പണിക്കാരൊക്കെ ഉണ്ട്. പെയിൻറ്റിങ് ഒക്കെ ആയിരുന്നു അവിടെ. ഇന്ന് ആരും ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ് കേട്ടോ. ഈ സമയത്ത് ആരുമില്ല ഇവിടെ. ഇത് കണ്ടോ നിങ്ങൾ കണ്ടോ? ഇത് നമ്മൾ ഈ വീട് പാല് കാച്ചിപ്പം 7-8 വർഷമായില്ലേ. ആ സമയത്ത് ഇവിടെ കൊണ്ടുവന്ന എൻ്റെ ഇത് സാമ്പാർ കലമൊന്നുമല്ല, പുതിയതായിട്ടൊരു കലം വാങ്ങിച്ച് അതിനകത്ത് ദേ ഈ പാല അന്ന് കൊണ്ടുവച്ചതാണ്. ഇത്രയും പൊക്കം ആയതേ ഉള്ളൂ കേട്ടോ. 8 വർഷമായിട്ട് ഇതിൻ്റെ പൊക്കം കണ്ടോ നിങ്ങൾ, ഇത്രയും ആയതേ ഉള്ളൂ. കലം അതിൻ്റെ മൂട്ടിലെന്തോ ഏതാണ്ട് എടുത്ത് വെച്ചിരുന്നു, അതൊക്കെ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഈ പാല 8 വർഷം കൊണ്ട് ഇത്രയേ ആയുള്ളൂ. പക്ഷെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അതങ്ങനെ തന്നെ നിൽക്കുന്നു. പാല അന്ന് എടുത്തിവിടെ വെച്ചതാ കേട്ടോ. ആരും കാണത്തൊന്നുമില്ല, റോഡിൽ നിന്ന് പോയാലൊന്നും ആരും കാണത്തില്ല, വെറുതെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ്. ദേ സുപ്പുവിന് അടുത്ത പണി കിടക്കുന്നു കേട്ടോ. ഇതെല്ലാം തൂത്ത് വാരണം. ഒന്ന് രണ്ടാഴ്ചയായി കേട്ടോ ഞാൻ ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് കണ്ടോ, ഇതിൻ്റെ മേളിലോട്ട് കയറിയിട്ട് 1-2 ആഴ്ചയായി. ഇത് കണ്ടോ നിങ്ങൾ സംഭവം, ഈ സംഭവം നിങ്ങൾ കണ്ടോ? ഇതാണെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ ചെടിക്കൊക്കെ ഉണ്ടല്ലോ, ചെടിക്കൊക്കെ ഇത് സൂപ്പറാണ് കണ്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പൊടിച്ച് നമ്മുടെ ചെടിക്കൊക്കെ ഉണ്ടല്ലോ നമുക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലൊരു പണി കേട്ടോ. ഇങ്ങനെ ഇതേ ഇങ്ങനെ നമ്മളെ കൂട്ടുമ്പം തന്നെ ഇതങ്ങ് വീഴും കേട്ടോ. അതുകൊണ്ട് കണ്ടോ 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 കണ്ടോ, ഇത് പൊടിക്കും. എന്നിട്ട് ഞാൻ പൊടിച്ചിട്ട് ഒരു കവറിനകത്തോ എന്താ ഒരു കൊട്ടയ്ക്കകത്തോ നമ്മളെടുത്ത് വയ്ക്കും. എന്നിട്ടെന്താ നമ്മുടെ ചെടിയുടെ മൂട്ടിൽ കൈ വയ്യ കേട്ടോ, കൈ കൊണ്ട് നീ വാരാ. നമ്മുടെ ചെടിയുടെ മൂട്ടിലൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ടാലുണ്ടല്ലോ നല്ല വളവും ആവും, നന്നായിട്ട് പൂക്കുകയും ചെയ്യും. നിങ്ങൾക്കറിയാമോ ഈ ഒരു ടിപ്പ്? അറിയാൻ വയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. അറിയുന്ന ചേച്ചിമാരൊക്കെ കാണും കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ചോളൂ. ഇത് സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഈ പായൽ, നമ്മുടെ പെരയുടെ മേളിലൊക്കെ കിടക്കുന്ന പായൽ സൂപ്പറാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ, ട്രൈ ചെയ്തോളൂ. ഒത്തിരി ഉണ്ട് കേട്ടോ, എല്ലാ വശത്തും കിടപ്പുണ്ട്. അപ്പോൾ നാളെ രാവിലെ അങ്ങനെ നമുക്കേ ഇത് ഉച്ച സമയത്ത്, വെയിൽ സമയത്തോ ഉച്ച സമയത്തോ ഒന്നും നമുക്കിത് ഇവിടെ കയറാനൊക്കും. പക്ഷേ വെയിൽ സമ്മതിക്കത്തില്ല കേട്ടോ. വേണ്ട കേട്ടോ, പൊടിഞ്ഞു കിടക്കുക. ഒരു കവറിനകത്തോ ഒരു ചാക്കിനകത്തോ ഇത് നമുക്ക് വാരി വയ്ക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങ് പൊടിഞ്ഞു പോകും. നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അറിയാൻ വയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്. ഇത് സൂപ്പറാണ് ചെടിക്ക് വളത്തിന്. നല്ല തണുപ്പും കിട്ടും. ഇത് നമ്മൾ ഇതിനകത്തൊക്കെ ഇട്ട് ഇതിനകത്ത് ചട്ടിക്കകത്തിട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടിരുന്നാൽ മതി. നമ്മുടെ ചെടിയൊക്കെ സൂപ്പറായിട്ട് വളരുകയും ചെയ്യും, നല്ല പൂക്കൾ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇവിടെ എന്താ കരിയിലയും കിടപ്പുണ്ട്. കരിയില വേറെ നമുക്ക് എടുക്കാം. ഇത് മാത്രം നമുക്ക് എടുക്കണം. നാളെ ആവട്ടെ. ഇവിടെങ്ങും ഇല്ല, ഈ മൂലഭാഗത്തേ ഉള്ളൂ കേട്ടോ. ഈ നമ്മുടെ ഈ സംഭവം വരുന്നത് ഇവിടെങ്ങും ഇല്ല കേട്ടോ. മൂലഭാഗത്ത് ഈ പൈപ്പ് കൊടുത്തേക്കുന്ന ഭാഗത്തെ ഇതേൽ അവിടെ ഉള്ളൂ. ഞാനിങ്ങനെ നോക്കി വെച്ചേക്കാം കേട്ടോ. ഒത്തിരി ദിവസമായി ഇതിനകത്ത്. ദേ ഇവിടെ ദേ കണ്ടോ, ഓ ഇവിടെ സൂപ്പറായിട്ട് കണ്ടോ, ഇവിടെ എല്ലാം പാട പോലെ കിടക്കുന്നു കേട്ടോ. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ ഇത്. ആ കൊള്ളാം, ചവിട്ടി മെതിക്കാം നമുക്ക് കേട്ടോ. നമുക്കിത് ചവിട്ടി മെതിക്കാം, അത്രയ്ക്കുണ്ട് കേട്ടോ. പാട പോലെ വരുന്ന കണ്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ, ഒത്തിരി കിട്ടും ഇത്. ഇങ്ങനെ നമ്മുടെ ഇല്ല എന്താ നമ്മൾ നല്ല മുളക് ഇങ്ങനെ ചവിട്ടി മെതിക്കത്തില്ല, അതുമാതിരി നമുക്കിത് ചവിട്ടി ചവിട്ടി മെതിച്ച് മെതിച്ച് നമുക്കിത് വാരി വെക്കാം കേട്ടോ. സൂപ്പറായിട്ട് ഉണങ്ങിയിരിക്കുക പിള്ളേരേ. നാളെ ആട്ടെ നമുക്കിത് വാരി വെക്കണം കേട്ടോ. അടുത്ത മഴയ്ക്ക് മുന്നേ നമുക്ക് ചെടിക്ക് വളമാക്കാം. ചാണകപ്പൊടി ഒന്നും വേണ്ട, ഇപ്പം ഇത് മതി. ഇത് മതി കേട്ടോ. ചൂലെടുത്തോണ്ട് വന്നില്ല ഞാൻ, അല്ലെങ്കിൽ നമുക്കിത് തൂത്ത് കൂട്ടാം. ചൂലെടുത്തോണ്ട് വന്നില്ല.
വയ്യാതായിട്ട് ഞാൻ എത്ര ദിവസമായെന്നറിയാം അവളെ ഒന്ന് നോക്കിയിട്ട്, ഇവൾക്ക് എന്താ പറ്റിയതെന്ന് നോക്കിയിട്ട് എത്ര ദിവസമായെന്ന് എൻ്റെ അമ്മിണി.
അമ്മിണി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോടി? എൻ്റെ അമ്മിണിക്കുട്ടിയാ ഇവള് കേട്ടോ. ഒന്ന് പണി മുടക്കി വെച്ചേക്കുകയാണ്. ഇത് മാറ്റണം, നമുക്ക് ട്രിമ്മ് മാറ്റണം. ഈ ട്രിമ്മ് മാറ്റിയേ ഇവള് ശരിയാവത്തുള്ളൂ കേട്ടോ. പറഞ്ഞിട്ടുണ്ട് ഇവളെ ഒന്ന് ശരിയാക്കണം. എൻ്റെ അല്ലെങ്കിൽ എൻ്റെ പരിപാടികളൊന്നും നടക്കത്തില്ല കൂട്ടുകാരെ, പരിപാടികളൊന്നും നടക്കത്തില്ല. ഈ ട്രിമ്മിൻ്റെ കുഴപ്പം എന്തോ സംഭവിച്ചു കേട്ടോ. ഒരു ദിവസം ഞാൻ കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഫുള്ള് പുക ദേ ഇതിനകത്തൂടൊക്കെ വന്നു. നമ്മുടെ ഈ സൈഡിൽ കൂടെ. ഞാൻ വിചാരിക്കും ഭയങ്കര സൗണ്ടും കേട്ടോ, ഇല്ല എൻജിൻ പ്രവർത്തിക്കുന്നത് പോലെ ഭയങ്കര സൗണ്ട്. ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്തോ ഈ റൗണ്ടിൽ കൂടെ പുക വരുന്നു. എൻ്റെ ഈശ്വര, ഞാനപ്പോഴേ എങ്ങനെയാ മേലെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒറ്റ ഓട്ടം. ഞാൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല, താഴെ ചെന്ന് നിന്നത് കേട്ടോ. അത്രയ്ക്ക് എനിക്ക് പേടിയായി. പിന്നെ ഞാൻ തൊട്ടിട്ടില്ല കേട്ടോ ഇനി. പിന്നെ അന്നേരം ഈ കമ്പനിക്കാരെ വിളിച്ചപ്പോഴവർ പറഞ്ഞത് ഡ്രമ്മിൻ്റെ കുഴപ്പമാണെന്ന് വന്ന് നോക്കിയപ്പോഴേ. അപ്പോഴിതിനെ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കണം. അമ്മിണിക്കുട്ടി ദേ അവളില്ല, ദേ എല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഇത് വാങ്ങിച്ച് വയ്ക്കും. എനിക്കതൊരു ഭയങ്കര ഹരമാണ് ലിക്വിഡ് വാങ്ങിച്ച് വെക്കുന്നത്. അവിടെ ഇരിക്കടി പൊന്നു മോളെ, നിന്നെ ശരിയാക്കി എടുക്കാം. അവിടെ ഞാൻ കവറിട്ട് വെച്ചേക്കാം കേട്ടോ പൊടിയൊക്കെ.